9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തളിക്കുളം ജി.വി.എച്ച്.എസ്. സ്കൂളിൽ സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതി നടന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M. Ahmed ഉദ്ഘാടനം ചെയ്തു. PTA president M S. Sajeesh അധ്യക്ഷനായി. റോഡ് ബോധവൽക്കരണ ക്ലാസ്, ആംബുലൻസ് ഡ്രൈവർമാരെ ആദരിക്കൽ, അപകടത്തിൽ നിന്നും വിമുക്തി നേടിയ വ്യക്തിയുടെ ജീവിതാനുഭവം പങ്കുവയ്ക്കൽ എന്നിവ നടന്നു. പ്രധാനാധ്യാപിക അബ്സത്ത്, higher secondary principal Asha, VHSC principal Shiji P P, programme coordinator K J. Premkumar, Simpson R M. എന്നിവർ സംസാരിച്ചു.
ഈ ആക്സിഡന്റ് ഉണ്ടാകുന്ന കാരണങ്ങൾ റോഡ് പണികളുണ്ട് ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ട്, അല്ലേ? റോഡ് പുതുക്കി പണിയണത് കൊണ്ട് ആക്സിഡന്റ് റേറ്റ് കൂടിയിട്ടുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, റോഡ് ഒക്കെ നാരോയി. ചിലത് ഇന്ന് കാണുന്ന റോഡല്ല നാളെ കാണുന്നത്. ഇവിടെ നിന്ന് മാറ്റി അപ്പുറത്തേക്കാക്കിയിട്ടുണ്ടാവും. അപ്പൊ അത് ആന്റിസിപ്പേറ്റ് ചെയ്യാതെ വരുന്ന ആളുകൾ പെടും. പിന്നെ ഈ റോഡ് നന്നാക്കണ സ്ഥലത്ത് കൂടെ വരുമ്പോൾ അമിത വേഗം വണ്ടിക്ക് ഡ്രൈവർമാർ കൊടുക്കും. ഞാനും ഡ്രൈവറാ. നല്ല റോഡ് വരുമ്പോൾ നല്ല സ്പീഡാവും. നല്ല സ്പീഡായിട്ട് പെട്ടെന്ന് ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് എവിടെയെങ്കിലും നിർത്തേണ്ടി വന്നാൽ പറ്റില്ല.